വർക്കലയിൽ മദ്യലഹരിയിൽ കാറോടിച്ച് ദമ്പതിമാർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം വാഹനം നിർത്താതെ പോയ സംഭവത്തിൽ ചികിത്സയിലിരുന്ന യുവാവ് മരിച്ചു. നടയറ സ്വദേശിയായ ദേവോദയത്തിൽ 36 വയസ്സുള്ള ഷിബുവാണ് ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെ 4:30-ന് മരണപ്പെട്ടത്. മാർച്ച് 4-ന് രാത്രി 9 മണിയോടെ നടയറയിൽ നിന്ന് വർക്കല ഭാഗത്തേക്ക് അമിത വേഗത്തിൽ പോയ കാറാണ് എതിർദിശയിൽ നിന്ന് വന്ന സ്കൂട്ടർ യാത്രികരെ ഇടിച്ചു തെറിപ്പിച്ച് അപകടമുണ്ടാക്കിയത്. ഷിബുവിന്റെ ഭാര്യ 32 വയസ്സുള്ള ഷിജി, മകൾ 13 വയസ്സുള്ള ദേവനന്ദ എന്നിവർ ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അപകടത്തിൽ പരിക്കേറ്റ ഷിബുവിന്റെ കാൽ ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിലും നട്ടെല്ലിന് പൊട്ടലും സംഭവിച്ചിരുന്നു. ഭാര്യ ഷിജിയുടെ തുടയെല്ലുകൾ ഒടിഞ്ഞ് പുറത്തുവന്ന അവസ്ഥയിലായിരുന്നുവെന്നും കുട്ടിയുടെ കാലിന് നിരവധി പൊട്ടലുകൾ സംഭവിച്ചതായും ആശുപത്രി അധികൃതർ പറഞ്ഞു. ശിവഗിരി പന്തുകളം സ്വദേശിയായ സജീവ് എന്നയാളാണ് മദ്യലഹരിയിൽ വാഹനം അമിത വേഗത്തിൽ ഓടിച്ചു പോയതെന്ന് പോലീസ് പറഞ്ഞു. അപകടത്തിന് ശേഷം നിർത്താതെ വേഗത്തിൽ പോയ കാർ ഡ്രൈവറെ നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടി വർക്കല പോലീസിന് കൈമാറുകയായിരുന്നു. ഡ്രൈവർക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുമെന്ന് വർക്കല പോലീസ് അറിയിച്ചു. Beacon News, Varkala.